ബെനഡിക്റ്റ് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നതാണ്, Christians must not remain silent in the face of evil. Christians must not remain silent in the face of evil. തിന്മ നിറഞ്ഞാടുമ്പോൾ, തിന്മ അട്ടഹസിക്കുമ്പോൾ ദൈവ ചൈതന്യമുള്ള ഒരു ക്രിസ്ത്യാനി ഉണ്ടെങ്കിൽ അവൻ എഴുന്നേറ്റ് ദൈവ ശബ്ദമാകണം. അവൻ എഴുന്നേറ്റ് ദൈവത്തിൻ്റെ സാന്നിധ്യമായി അവിടെ എഴുന്നേൽക്കണം. അതിനാണ് കർത്താവ് അവനെ അവിടെ നിർത്തിയിരിക്കുന്നത്. അതിനാണ് ആ സ്വരം അവനെ കേൾപ്പിച്ചത്. അതിനാണ് ആ തിന്മ കാണാൻ അവനെ അനുവദിച്ചത്. അവൻ എഴുന്നേൽക്കണം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് കണ്ടറിയാം, അനേകം പേര് ഉണർന്ന് എഴുതുകയാണ്, സംസാരിക്കുകയാണ്. അപ്പോൾ എന്താ, ഒരാൾ ഉണർന്ന് സംസാരിക്കുന്ന സമയത്ത് ഒട്ടനവധി പേർക്ക് അതിനോട് ചേർന്ന് സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ പറ്റും, വിശ്വാസത്തെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നു, സഭയ്ക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുന്നു. ആ ഉണരേണ്ട ആൾ ഉണർന്നില്ലെങ്കിലോ, ആ എഴുതേണ്ട ആൾ എഴുതിയില്ലെങ്കിലോ ഒട്ടനവധി പേര് ഡൗണായി കിടക്കുക. ദാവീദ് ശക്തി പ്രാപിച്ചു, അവൻ തിന്മയെ അവൻ അഭിമുഖീകരിച്ചു, അവൻ്റെ കൂടെ ഒരു ജനമുണർന്നു. ഒരാൾ ഉണരുമ്പോൾ കൂടെ ഒരു ജനമുണരുന്നു. ഞാൻ ഉണർന്നാൽ ദേശമുണരും, ഞാൻ ഉണർന്നാൽ ദേശമുണരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് ബെനഡിക്റ്റ് മാർപ്പാപ്പ പറയുന്നത്, Christians must not remain silent. തിന്മയുടെ മുമ്പിൽ തിന്മ പെരുകുമ്പോൾ ക്രിസ്ത്യൻസ് സൈലന്റ് ആയിരിക്കരുത്. They have to speak out. വാ തുറക്കണം, സംസാരിക്കണം, പ്രതികരിക്കണം, പ്രതിഷേധിക്കണം, എതിർത്ത് പറയണം. ദേ ഇത് ശരിയല്ല, ഇത് തിന്മയാണ്. എഴുതുന്നത് സോഷ്യൽ മീഡിയയിൽ എഴുതണമെങ്കിൽ എഴുതണം. അത് സുവിശേഷവൽക്കരണം തന്നെയാണ്. പ്രിയപ്പെട്ട സഹോദരൻ, വചനപ്രഘോഷണത്തിന്റെ തന്നെ ചൈതന്യം ഇതാണ്. ദൈവത്തിന്റെ സ്വരമാവുക, ദൈവത്തിന്റെ സ്വരമാവുക. ആരും ഇതിനെക്കുറിച്ച് ഭയവലാതിപ്പെടണ്ട, ആരും ഇതിനെക്കുറിച്ച് അസ്വസ്ഥപ്പെട്ട് ഭയവലാതിപ്പെട്ട് അയ്യോ എന്ന് പറഞ്ഞ് പരിഭ്രാന്ത ചിത്തരാകേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ചുറ്റും തിന്മ കട്ട പിടിക്കുന്ന സമയത്ത് മിണ്ടാതിരിക്കുമ്പോഴാണ് വചനപ്രഘോഷകന്റെ ഡ്യൂട്ടി ചെയ്യാതിരിക്കുന്നത്. മിണ്ടുമ്പോഴാണ് വചനപ്രഘോഷകന്റെ ഡ്യൂട്ടി പൂർത്തിയാക്കുന്നത്. എന്താണ് ഈ കാര്യത്തെക്കുറിച്ച് യേശയ്യാ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്? യേശയ്യാ 42-ാം അധ്യായത്തിൽ 18, 19, 20 തിരുലിഖിതങ്ങൾ. അവിടെ നമ്മൾ കാണുന്ന ഇങ്ങനെയാണ്: ബധിരരെ കേൾക്കുവിൻ, അന്ധരെ നോക്കി കാണുവിൻ, എൻ്റെ ദാസനല്ലാതെ ആരുണ്ട് ഇവിടെ കുരുടനായി? ഞാൻ അയക്കുന്ന ദൂതനെ പോലെ ബധിരൻ ആരുണ്ട്? എൻ്റെ വിശ്വസ്തനെ പോലെ, കർത്താവിന്റെ ദാസനെ പോലെ കുരുടൻ ആരുണ്ട്? അവൻ കണ്ടിട്ടും കാണുന്നില്ല, അവൻ കേട്ടിട്ടും കേൾക്കുന്നില്ല. എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ ഏതെങ്കിലും കുറച്ച് വചനങ്ങൾ ദൈവവചന ശുശ്രൂഷകളിൽ എന്ന് പറഞ്ഞാൽ വചനങ്ങൾ മാത്രം പറയുന്നതാണെന്ന് അർത്ഥമില്ല മക്കളെ.
വചന ഡെഫിനറ്റായിട്ട് ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം പറയണം. അതോടൊപ്പം തന്നെ ഞാൻ കാണാൻ വേണ്ടി എൻ്റെ ദൈവം കാണിച്ചു തരുന്ന കാര്യത്തെ കണ്ട് അതിൻ്റെ മുഖത്ത് സംസാരിക്കണം. ഞാൻ കേൾക്കാൻ വേണ്ടി എൻ്റെ ദൈവം എന്നെ കേൾപ്പിക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വരം അവിടെ പറയണം. അതും വചന ശുശ്രൂഷ തന്നെ, അതും ശുശ്രൂഷ തന്നെ, അതും ദൈവ ശുശ്രൂഷ തന്നെ. യെശയ്യാ 42:18 തൊട്ട് 20 വരെ വാക്യങ്ങൾ. ബധിരരെ കേൾക്കുവിൻ, അന്ധരെ നോക്കിക്കാണുവിൻ. എന്താ ബധിരരെ കേൾക്കുക, അന്ധരെങ്ങനെ കാണുന്നത്? അന്ധര് കാണുന്നൊക്കെ പറയുമ്പോൾ എന്താ പറഞ്ഞതറിയോ? ഇനി ഞാൻ കാഴ്ചയുള്ള ഒരു ശുശ്രൂഷകനെ തെരഞ്ഞെടുത്തു, അവൻ കണ്ടിട്ടും കാണുന്നില്ല. അതുകൊണ്ട് അന്ധന്മാരെ നിങ്ങളെങ്കിലും കണ്ടിട്ട് പറ. ഇന്ന് ചുറ്റുവട്ടത്ത് ഒത്തിരി പേര് അങ്ങനെയാണ്. ശരിക്കും സംസാരിക്കേണ്ടവർ സംസാരിക്കുന്നില്ല, കാണേണ്ടവർ കണ്ടിട്ട് മിണ്ടണില്ല, കേൾക്കേണ്ടവർ കേട്ടിട്ടും സംസാരിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവ് കേൾവിയില്ലാത്തവരെയും കാഴ്ചയില്ലാത്തവരെയും വിളിച്ച് പറയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി ഇപ്പോൾ സംസാരിക്ക്, നിങ്ങൾ എനിക്ക് വേണ്ടി ഇപ്പോൾ സംസാരിക്ക്. കുടുംബത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബം കാക്കാൻ വേണ്ടി കാവൽ നായകായിട്ട് കുടുംബത്തിൽ അങ്ങനെ ഔദ്യോഗികമായി ഡ്യൂട്ടിയുള്ളവർ അവിടെ കിടക്കുമ്പോൾ രാത്രി കള്ളൻ വന്ന് കുടുംബം ഭേദിച്ച് ഭവനഭേദനം നടത്തി കള്ളൻ വീട് കുത്തി തുറന്ന് വീട്ടിലെ വിലപിടിപ്പുള്ള മൂല്യങ്ങളെല്ലാം, വീട്ടിലെ വിലപിടിപ്പുള്ള സമ്പത്തെല്ലാം മോഷ്ടിക്കുന്ന സമയത്ത് കുരയ്ക്കേണ്ട നായ കുരയ്ക്കാതെ കിടക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആടും ഇപ്പുറത്ത് നിൽക്കുന്ന കഴുതയും കൈകൊണ്ട് നിലത്ത് മാന്തി ശബ്ദമുണ്ടാക്കി യജമാനെ ഉണർത്തുകയാണ്. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അവയ്ക്ക് കുരയ്ക്കാൻ വായില്ല. കുരയ്ക്കേണ്ട നായ ഫ്രണ്ടിൽ കടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പുറത്തെ ആലയിൽ ആടും ഇപ്പുറത്തെ ആലയിൽ കിടക്കുന്ന കഴുതയും അതിന് കുരയ്ക്കാൻ നാവില്ലെങ്കിലും വായില്ലെങ്കിലും അത് കാലും കൊണ്ട് മാന്തി മാന്തി സ്വരമുണ്ടാക്കി യജമാനെ ഉണർത്തുകയാണ്. ഇതാ ഭവനഭേദനം നടത്തുന്നു, ഇതാ മോഷ്ടാവ്, ഇതാ അവൻ വീട് കുത്തി തുറക്കുന്നു, ഇതാ അവൻ വിലപിടിപ്പുള്ളതെല്ലാം മോഷ്ടിക്കുന്നു, ഉണരുക എന്ന് പറഞ്ഞ് ദൈവശക്തി വെളിപ്പെടാൻ വേണ്ടി അവർ യത്നിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ വേദനയാണ് കർത്താവ് പറയുന്നത്. എൻ്റെ ദാസനെ പോലെ കുരുടൻ ആരുണ്ട് ഇവിടെ? അവൻ്റെ കർത്താവിൻ്റെ വേദന ഇതാണ്. അയ്യോ, അവൻ കണ്ടിട്ടും കാണുന്നില്ലല്ലോ, അവൻ കേട്ടിട്ടും കേൾക്കുന്നില്ലല്ലോ.